finale വീക്കാണ് big boss Malayalam season 6-ൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഈ സീസണിൽ നിന്നും എവിക്റ്റായി പോയ മത്സരാർത്ഥികളെല്ലാം തിരികെ ഹൗസിൽ എത്തിത്തുടങ്ങി. ആദ്യം ഹൗസിലേക്ക് എത്തിയത് ജാൻമണി ദാസാണ്. പിന്നീട് യമുനയും പൂജയും ശ്രീരേഖയും എത്തി. 25ഓളം മത്സരാർത്ഥികൾ പങ്കെടുത്ത സീസണാണ് ഈ സീസൺ. വെള്ളിയാഴ്ച വരെ റീ എൻട്രികൾ ഉണ്ടായിരിക്കും. ഞായറാഴ്ചയാണ് ഗ്രാൻഡ് finale നടക്കുക. ഇപ്പോൾ ഹൗസിൽ 6 പേരാണ് ഫൈനലിസ്റ്റുകളായി അവശേഷിക്കുന്നത്. ഇവരിൽ നിന്നും ഒരാളാകും വിജയകിരീടം ചൂടുക. മത്സരാർത്ഥികളുടെ റീ എൻട്രികൾ കഴിയുമ്പോൾ പുറത്തെ അവസ്ഥ എന്താണെന്നതിനെക്കുറിച്ച് ഒരു ചിത്രം ഫൈനലിസ്റ്റുകൾക്ക് ലഭിക്കും. പുറത്തെ കാര്യങ്ങൾ ഹൗസിൽ പറയരുതെന്ന നിർദ്ദേശം റീ എൻട്രി നടത്തുന്ന മത്സരാർത്ഥികൾക്കുണ്ട്. എങ്കിലും തൊട്ടും തൊടാതെയും ക്ലൂകൾ നൽകാൻ തിരികെ എത്തുന്നവർ ശ്രമിക്കുന്നുണ്ട്. പരമാവധി വിവരങ്ങൾ ചോദിച്ചറിയാനും മത്സരാർത്ഥികളും ശ്രമിക്കുന്നുണ്ട്. റീ എൻട്രി വരുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ മുതൽ പ്രേക്ഷകർ കാത്തിരിക്കുന്നത് ഗബ്രി ഹൗസിലേക്ക് തിരിച്ചെത്തുന്നത് കാണാനും ജാസ്മിനുമായുള്ള റീയൂണിയൻ കാണാനുമാണ്. കാരണം അത്രത്തോളം കോലിളക്കം സൃഷ്ടിച്ച കോംബോയായിരുന്നു ജാസ്മിൻ ഗബ്രി കോംബോ. ഹൗസിൽ ചെന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ ഇരുവരും കോംബോ ഗെയിം കളിച്ചു തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിന് നെഗറ്റീവ് ഇമേജ് കൂടിയത്. ഫാമിലി വന്നപ്പോൾ ചില സൂചനകൾ നൽകിയെങ്കിലും ജാസ്മിൻ അതൊന്നും ഉൾക്കൊണ്ടില്ല. ഗബ്രി 50 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഹൗസിൽ നിന്നും പ്രേക്ഷക വിധി പ്രകാരം പുറത്തായത്. അന്നത് ജാസ്മിന് വലിയൊരു ഷോക്കായിരുന്നു. ദിവസങ്ങളോളം ഗബ്രിയുടെ പേരുച്ചരിച്ച് കരയുകയും ഗബ്രിയുടെ വസ്ത്രവും മാലയും ഫോട്ടോയുമെല്ലാം സൂക്ഷിച്ചു വെക്കുകയും ചെയ്തിരുന്നു. പിതാവ് ഫാമിലി വീക്കിൽ ഹൗസിൽ എത്തിയപ്പോഴാണ് അവയെല്ലാം ജാസ്മിന്റെ കയ്യിൽ നിന്നും പിടിച്ചു മേടിച്ച് സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചത്. എവിക്റ്റായ മത്സരാർത്ഥികൾ ഓരോരുത്തരായി റീ എൻട്രി നടത്തി തുടങ്ങിയതോടെ ഗബ്രിയെ സ്വീകരിക്കാനുള്ള ത്രില്ലിലാണ് ജാസ്മിൻ. ഓരോ പെട്ടിയും മറ്റും വരുമ്പോൾ വളരെ ആവേശത്തോടെ ആദ്യം ഓടിയെത്തി നോക്കുന്നതും ജാസ്മിൻ തന്നെയാണ്. 2 ദിവസത്തിനകം ഗബ്രിയുടെ റീ എൻട്രി ഉണ്ടാകും. അതിനായി ഗബ്രി ചെന്നൈയിലേക്ക് യാത്ര തിരിച്ചു കഴിഞ്ഞു. ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം വിവിധ പരിപാടികളും ഫാമിലി ഫംഗ്ഷനും എല്ലാമായി തിരക്കിലായിരുന്നു ഗബ്രി. ചേച്ചിയുടെ കുഞ്ഞിന്റെ മാമോദിസയ്ക്ക് ബിഗ് ബോസിലെ തന്റെ സുഹൃത്തുക്കളെയെല്ലാം ഗബ്രി ക്ഷണിച്ചിരുന്നു. എല്ലാവരും ഗബ്രിയുടെ കുടുംബത്തോടൊപ്പം ചേർന്ന് ആഘോഷിക്കുകയും ചെയ്തിരുന്നു. ചെന്നൈയിലേക്ക് പോകാനായി വിമാനത്താവളത്തിലെത്തിയ ഗബ്രി തന്റെ വിശേഷങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങളുമായി പങ്കുവച്ചു. താനും ജാസ്മിനെ കാണാൻ എക്സൈറ്റഡ് ആണെന്നാണ് ഗബ്രി പറഞ്ഞത്. വീണ്ടും ബിഗ് ബോസ് വീട്ടിലേക്ക് പോകാൻ സാധിക്കുന്നതിൽ വളരെയധികം സന്തോഷം. ആദ്യത്തേതുപോലെ എല്ലാവരുമായും ഒത്തുകൂടാൻ പറ്റുന്ന ഒരു അവസരമല്ലേ, സന്തോഷം തന്നെ. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഹാപ്പിയായി ജീവിതം മുന്നോട്ടു പോകുന്നു. എന്നെ ഇഷ്ടപ്പെടുന്നവർ വന്ന് സംസാരിക്കാറുണ്ട്. ആളുകൾ കൂടുതൽ തിരിച്ചറിയുന്നുണ്ട്. പിന്നെ ക്രിറ്റിസിസവും എല്ലാം ഉണ്ട്. എല്ലാം ഒരു എക്സ്പീരിയൻസ് തന്നെയാണല്ലോ. ജാസ്മിനെ കാണുമ്പോൾ ആദ്യം ഹായ് എന്നാകും പറയുക. ഞാനും ജാസ്മിനെ കാണാൻ എക്സൈറ്റഡ് ആണ്. അവൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവൾക്ക് സപ്പോർട്ട് കൂടുന്നത് സന്തോഷമുള്ള കാര്യമാണെന്നാണ് ഗബ്രി പറഞ്ഞത്.